കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നിർധന കുടുംബം സഹായം തേടുന്നു. മൂക്കുതല സ്വദേശി ഒ പി ഹരിദേവൻ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. മൂക്കുതല ഒലിയിൽ പടിഞ്ഞാക്കര ഹരിദേവന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസമാഹരണത്തിനായി കഴിഞ്ഞ ദിവസം M Ajay Ghosh, T Komalam, V Vinaykumar, Mustafa C P എന്നിവർ രക്ഷാധികാരികളായും ഒ പി പ്രവീൺ ചെയർമാനായും പി വി ഷൺമുഖൻ കൺവീനറും കെ വി ഉമ്മർ ട്രഷററുമായ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി മലങ്കര ഹോസ്പിറ്റലിൽ തുടർച്ചയായി ഡയാലിസിസിനും മറ്റുമായി ഹരിദേവന് സാമ്പത്തികമായി ചിലവേറെ വന്നിട്ടുണ്ട്. നാട്ടിൽ ഓട്ടോ ഓടിച്ചു കിട്ടുന്ന വരുമാനത്തിലാണ് ഹരിദേവന്റെ കുടുംബം ഉപജീവനം നടത്തിയിരുന്നത്. കുടുംബത്തിന്റെ ഏക വരുമാന സ്രോതസ് ഹരിദേവനായിരുന്നതിനാൽ തൊഴിലിന് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ വീട്ടു ചിലവുകൾ ഇപ്പോൾ ബന്ധുക്കളുടെ സഹായത്തോടെയാണ് നടന്നുപോകുന്നത്.
ഏഹ് അദ്ദേഹത്തിന്റെ ഡയാലിസിസ്, അതുപോലെ തന്നെ മറ്റ് കുടുംബ കാര്യങ്ങളടക്കം നീങ്ങിപ്പോയിരുന്നത്. പക്ഷേ ഇപ്പോൾ കിഡ്നി മാറ്റി വെക്കണം എന്നുള്ള ആ ഒരു നിർബന്ധിത സ്ഥിതിയിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിന് ഏഹ് നമ്മളെപ്പോലുള്ള നാട്ടുകാരെ സമീപിക്കേണ്ടതായിട്ട് തന്നെ വരികയാണ് ഉണ്ടായത്. ഞങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, കുടുംബാംഗങ്ങളോടും അതുപോലെ തന്നെ മറ്റ് ആളുകളോടൊക്കെ സംസാരിച്ച് ഇതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ എന്നുള്ളത്. അപ്പോൾ പൂർണ്ണമായിട്ടുള്ള ആ, സ്ഥിതി ആ, മോശമാണ്. നമുക്ക് സാമ്പത്തിക ഇതിൽ ഒരുപാട് ചെലവഴിച്ചു. ഇനി വരാൻ പോകുന്ന ചെലവും ചെറുതല്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ പോലുള്ള ആ, ആളുകളുടെ കുടുംബത്തോടൊപ്പം മുൻകാലങ്ങളിൽ നമ്മുടെ നാട്ടുകാർ നിന്ന് പോയ പോലെ തന്നെ നിന്ന് പോകേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പോൾ ഏകദേശം കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഒരു ഇരുപത് ദിവസത്തിൽ അധികമായി. ഞങ്ങൾ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ അവിടുത്തെ ആ പരിസര പ്രദേശങ്ങളിലെല്ലാ വീടുകളിലും ചെല്ലുകയും ആ, നോട്ടീസ് കൊടുത്ത്, ആ, പിന്നെ അതിനുശേഷം അടുത്ത ആഴ്ചകളിൽ അവരെ വീണ്ടും ചെന്ന് പൈസ കളക്ട് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഒന്നാം ഘട്ടം.
ഓപ്പറേഷൻ അനുബന്ധ ചിലവുകളിലേക്ക് വലിയ തുക വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇത്രയും വലിയ തുക സമാഹരിക്കാൻ ഹരിദേവന്റെ കുടുംബത്തിന് അപ്രാപ്യമാണ്. ഹരിദേവന്റെ ഭാര്യ റീന വിയുടെ പേരിൽ കമ്മിറ്റി ഭാരവാഹികൾ കൂടി ജോയിന്റായ അക്കൗണ്ട് ചങ്ങരംകുളം പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ആരംഭിച്ചിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ ഒൻപത് ഒൻപത് എട്ട് ഏഴ് പൂജ്യം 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 ഒന്ന് പൂജ്യം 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 രണ്ട് അഞ്ച് രണ്ട് ഒൻപത് ആറ്, I F S C code പൂജ്യം പൂജ്യം ഒൻപത് ഒമ്പത് എട്ട് ഏഴ് പൂജ്യം പൂജ്യം. വാർത്താ സമ്മേളനത്തിൽ M Ajay Ghosh, K V Ummer, O P Praveen, P V Shanmughan, P Akshay എന്നിവർ പങ്കെടുത്തു. N C V news, Changaramkulam.